ഹലോ ഗൈസ്, കുറച്ച് നാളായില്ലേ നമ്മൾ കണ്ടിട്ടെ. സ്വാഗതമേ. ഇതുകൊണ്ടോ മഞ്ഞി പൊതിഞ്ഞ് കിടക്കുന്ന അരുവിക്കുഴി വ്യൂ പോയിന്റ്. ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഒരു നല്ല കാലാവസ്ഥയാണ്. ഡിസംബറിന്റെ മഞ്ഞ് വാ നമുക്ക് കാണാം. മഞ്ഞെന്ന് പറഞ്ഞാൽ എന്ത് രസം. വ്യൂ പോയിന്റ് ഒന്നും കാണത്തില്ല, വ്യൂ ഒന്നും കാണത്തില്ല. പക്ഷെ ആ മഞ്ഞ്, അതിന്റെ മനോഹരിത ഒന്ന് വേറെ തന്നെയാണ്. നമുക്കത് ഈ മാസങ്ങളിലേ ഇത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് എപ്പോഴും ഒന്നും കാണാൻ പറ്റുന്ന കാര്യമല്ലേ. ഇത് രസമെന്നറിയാവോ? എന്താ ആ തണുപ്പ്, സുഖം. ആഹാ. എന്താ ഗസ്റ്റുകളൊക്കെ ഗുജറാത്തിൽ നിന്ന് വന്നവരാ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. Hi baby, hi. ദൂരെ ഒന്നും കാണത്തില്ലേ, മൊത്തം മഞ്ഞ. അപ്പൊ എല്ലാരും ഇങ്ങ് പുറപ്പെട്ടോ. നല്ല സുഖം, നല്ല തണുപ്പാ കേട്ടോ. സ്വെറ്റർ സ്കാർഫ് എല്ലാം ഇട്ടോണം, ഇട്ടിട്ടിങ്ങ് പോരെ. ഇതുണ്ടോ മഞ്ഞത്താ ചെടികളുടെ ഒക്കെ മനോഹരിത എന്ന് കാണേണ്ടതാ. എനിക്ക് എന്താ മഞ്ഞിക്കുളിച്ച് നിൽക്കുന്ന പച്ചപ്പ്, വെള്ളത്തിന്റെ ഒഴുക്ക്, മഞ്ഞിന്റെ മൂടല്. ഓ എന്താ രസം. എന്താ നമ്മുടെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഫുള്ള് മൂടിപ്പോയി. ഇപ്പം മഞ്ഞുള്ളൂ കേട്ടോ, വ്യൂ കിട്ടുന്നില്ല. എന്നാലും ആ മഞ്ഞിന്റെ മനോഹാരിത അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ. അതുകൊണ്ടാ മഞ്ഞ് പുതച്ച് നിൽക്കുന്ന നമ്മുടെ വാച്ച് ടവറും കഫേയും എല്ലാം നോക്കിക്കേ. ഉണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഉണ്ടോ മഞ്ഞി കുളിച്ച് നിൽക്കുന്നു, മഞ്ഞി പൊതിഞ്ഞ് നിൽക്കുന്നു. മഞ്ഞത്ത് നടക്കുന്നതൊരു സുഖമാണേ. ശരാ നോക്കിക്കേ, ഈ ചെടികളിലെല്ലാം മഞ്ഞ് കൊണ്ടോ വീണ് കിടക്കുന്നേ. മഞ്ഞ് വീണ് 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 കിടക്കുക. അപ്പോ എല്ലാരും ഓടിപ്പോരെ, വന്ന് കണ്ട് ആസ്വദിച്ച് തിരികെ പോവാ. ഹായ്. ആ ഭംഗിയൊക്കെയാ കേട്ടോ. എല്ലാരും വരിക, കാണുക.
ഓ, എത്ര നടന്നാലും നടന്നാലും നമുക്ക് അത് തീരുന്നില്ല അതിന്റെ ആഗ്രഹം. കണ്ടോ, ആ സോളാറൊക്കെ നിൽക്കുന്നുണ്ടോ മഞ്ഞിന്റെ നടുവില് ഉണ്ടോ? അപ്പൊ നമുക്ക് ഞാൻ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.